പത്ത് ലക്ഷത്തോളം തീർത്ഥാടകർ മക്കയിലേക്ക് എത്തിക്കഴിഞ്ഞു. സജീവമാകുകയാണ് ഹജ്ജിലേക്കുള്ള ഓരോ ദിനങ്ങളും. കേരളത്തിൽ നിന്നടക്കമുള്ള തീർത്ഥാടകർ ഇതിനകം മക്കയിലെത്തി കർമ്മങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ഹാജിമാരാണ് ഇത്തവണ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് എത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഭൂരിഭാഗം ഹാജിമാരും മക്കയിലെത്തിക്കഴിഞ്ഞു. മദീന വഴി വന്ന ഹാജിമാർ പ്രവാചക നഗരിയിലെ സന്ദർശനം പൂർത്തിയാക്കി. ഇവയെല്ലാം മക്കയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജിദ്ദ വഴി വരുന്ന ഹാജിമാർ ഹജ്ജിനു ശേഷം മദീന സന്ദർശനത്തിന് പുറപ്പെടും. കേരളത്തിൽ നിന്നും പതിനായിരത്തിലേറെ പേരാണ് ഇതുവരെ എത്തിയത്. കോഴിക്കോട് നിന്നുള്ള മുഴുവൻ തീർത്ഥാടകരും മക്കയിലെത്തിക്കഴിഞ്ഞു. കണ്ണൂരിൽ നിന്ന് ഈ മാസം ഇരുപത്തി ഒൻപതിനും കൊച്ചിയിൽ നിന്ന് മുപ്പതിനും തീർത്ഥാടകരുടെ വരവ് തുടരും. മക്കയിലെ അസീസിയയിലും നസീമിലുമാണ് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യൻ ഹാജിമാരുടെ താമസം. ഇവിടെ നിന്നും ഹറമിലേക്ക് ബസ്സുണ്ട്. നടന്നാണെങ്കിൽ ഏകദേശം ഒൻപത് കിലോമീറ്റർ യാത്ര ചെയ്തു വേണം ഹറമിലെത്താൻ. ശക്തമായ ചൂടുള്ള വൈകുന്നേരങ്ങളിൽ ഹാജിമാർ ഹറമിലെത്തും. രാത്രി നമസ്കാരവും ചിലപ്പോൾ പ്രഭാത നമസ്കാരവും കഴിഞ്ഞാണ് മടങ്ങാറ്. ഹജ്ജ് വരെ മറ്റ് കർമ്മങ്ങളൊന്നും തന്നെ തീർത്ഥാടകർക്ക് മക്കയിലില്ല.
പിന്നെ ഞങ്ങൾ ഇവിടെ ചരിത്ര സംബന്ധമായിട്ട് ധാരാളം സ്ഥലങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നവരല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. പക്ഷേ ഹജ്ജ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അധികം യാത്രയൊന്നും, ഈ വളരെ ശക്തിയായ ചൂടല്ലേ, അപ്പോൾ ചൂട് പകലൊന്നും പുറത്ത് കഴിയുന്നതും ഇറങ്ങാതെ തന്നെ രാത്രി ഹറമിൽ പോവുകയും പിന്നെ പകലൊക്കെ വിശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ഹജ്ജിനെ വരവേൽക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
പ്രവാചകന്റെയും അനുചരന്മാരുടെയും നിരവധി ചരിത്ര സ്ഥലങ്ങളുണ്ട് മക്കയിലും പരിസര പ്രദേശങ്ങളിലും. ത്വായിഫ് ഉൾപ്പെടെ വിവിധ ചരിത്ര പ്രദേശങ്ങൾ തീർത്ഥാടകരുടെ സന്ദർശന പട്ടികയിലുണ്ട്.
ഹാജിമാർക്കിവിടെ സന്ദർശിക്കാൻ വേണ്ടി നമ്മുടെ ഹജ്ജ് കമ്മിറ്റി വരുന്ന സമയത്ത് നമുക്ക് അമീർമാരുണ്ടായിരിക്കുന്നതല്ല, നമ്മുടെ ഈ ഒരു സർക്കാർ നിയോഗിച്ച വളണ്ടിയേഴ്സാണ് നമുക്ക് നമ്മുടെ അക്കമ്പനി ചെയ്യുന്നത്. എന്നിരുന്നാൽ കൂടി നമ്മുടെ ഈ ഒരു രംഗത്ത് പരിചയമുള്ള അമീർമാർ നമ്മുടെ ഓരോ ഓരോ ബിൽഡിങ്ങിലുമുണ്ട്. ഉംറക്ക് വന്ന് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന അമീർമാരുണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ എല്ലാ സ്ഥലങ്ങളിലും ഒരു ഗ്രൂപ്പായി തിരിഞ്ഞുകൊണ്ട് തന്നെ പോയിട്ട് അടുത്തുള്ള സ്ഥലങ്ങൾ, ഹിറാ ഗുഹ പോലുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് ആ ഒരു പുണ്യം കരസ്ഥമാക്കുന്നത്. അത് മക്ക ഒരു പ്രസിദ്ധമായ പഴയൊരു നാടാണ്. ഇബ്രാഹിം നബിയുടെ കാലത്ത് തന്നെ ആ ഒരു ചരിത്രം ഇവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇബ്രാഹിം നബി നമ്മുടെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ ആ ഒരു അറക്കാൻ കൊണ്ടുപോയ സ്ഥലമൊക്കെ കാണുമ്പോൾ ഒരു നമ്മളെ എന്തൊക്കെ ആത്മീയമായ അനുഭവമാണ് നമുക്കവിടെ കൈവരിക്കുന്നത്. മിനിയിൽ ആ സംഭവമൊക്കെ ഞങ്ങൾ കാണാൻ പോയിരുന്നു അവിടെ.
നല്ലൊരു പിന്നെ ത്വായിഫിലേക്ക് വരുന്ന പഴയൊരു ടൗൺ സിറ്റി കൂടിയാണ് ത്വായിഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പഴയ കാലത്തെ ആ ഒരു ടൗണുകൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് തികച്ചും ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലും ഹാജിമാർ മുന്നേ സന്ദർശിക്കുന്നുണ്ട്. ചൂടുകാലത്ത് നടക്കുന്ന അവസാന ഹജ്ജായിരിക്കും ഒരു പക്ഷേ ഇത്തവണത്തേത്. അടുത്ത വർഷം കൂടുതൽ മെച്ചപ്പെട്ട കാലാവസ്ഥയിലാകും ഹജ്ജ്. അതിനാൽ തന്നെ ഇത്തവണയും കനത്ത ചൂടിന്റെ മുന്നറിയിപ്പ് ഹജ്ജ് നഗരികളിൽ ഉണ്ട്. ഇതിനകം തന്നെ ചൂട് നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് പിന്നിട്ടു കഴിഞ്ഞു. ഹജ്ജ് ദിനങ്ങളിൽ ചൂട് വർദ്ധിക്കും.
സൂര്യൻ അസ്തമിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പോലും ഞങ്ങളുടെ മുഖത്തേക്കിങ്ങനെ തീ ഇങ്ങനെ പടരുന്ന മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അത്രമാത്രം ചൂടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഭയങ്കര പേടിയാണ് പകൽ. പിന്നെ അങ്ങോട്ട് പോകണമല്ലോ, ഹറമിൽ പോകണമല്ലോ എന്നുള്ള ആ അതിയായ ആഗ്രഹം കൊണ്ട് പലരും രാവിലെ പോവുകയും ഉച്ചയ്ക്കൊക്കെ സമയത്ത് വണ്ടി വിളി ടാക്സിയൊക്കെ പിടിച്ച് ഉംറ ചെയ്യാനായിട്ട് ഇഹ്റാം കെട്ടാൻ പോയിട്ട് തിരിച്ച് അവിടെ എത്തി തവാഫ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർ ഇറങ്ങി തവാഫ് ചെയ്യുക, അല്ലെങ്കിൽ അവർ അതുവരെ വിശ്രമിച്ചിട്ട് അസറിന് ശേഷം കയറി തവാഫ് ചെയ്ത് തിരിച്ചു വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഹാജിമാർ ധാരാളം വെള്ളം കുടിക്കണം. ഉച്ച സമയങ്ങളിൽ പുറത്തിറങ്ങരുത്. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കരുത്. കുട കയ്യിൽ കരുതണം. ആരോഗ്യ മന്ത്രാലയവും ഇന്ത്യൻ ഹജ്ജ് മിഷനും ഇങ്ങനെയെല്ലാം തീർത്ഥാടകർക്ക് നിർദ്ദേശം നൽകുന്നു.
ഹജ്ജ് മിഷൻ പറയുന്നത് കഴിയുന്നതും ഹജ്ജിന് മുമ്പുള്ള സമയത്ത് പരമാവധി റെസ്റ്റ് എടുക്കാൻ തന്നെയാണ് പറയുന്നത്. ഹോസ്പിറ്റലിൽ നിന്നുള്ളവരൊക്കെ പറയുന്നത് അത് തന്നെയാണ്. കാരണം ഹോസ്പിറ്റലിലൊക്കെയുള്ള നിർദ്ദേശങ്ങളും അങ്ങനെയാണ്. ഹോസ്പിറ്റൽ സ്റ്റാഫിനെ ഞങ്ങൾ കണ്ടിരുന്നു. അവരും പറഞ്ഞത് കഴിയുന്നതും നിങ്ങൾ അതിശക്തമായ ചൂടാണ്, അപ്പം നിങ്ങൾ ഹജ്ജ് എന്നുള്ളൊരു ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ വരവേൽക്കാൻ വേണ്ടി കഴിയുന്നത്ര പിന്നെ റെസ്റ്റ് എടുക്കുകയും കഴിയുന്നത്ര പുറത്തൊന്നും പോകാതെ ക്ഷീണിതരാകാതിരിക്കുകയും ചെയ്യാനാണ് അവിടെയുള്ള നിർദ്ദേശം.
കനത്ത സുരക്ഷാ വലയത്തിലേക്ക് മക്കയും പരിസരവും മാറിക്കഴിഞ്ഞു. അനധികൃത തീർത്ഥാടകരെ ഒഴിവാക്കുന്നതിനായി കർശന പരിശോധന തുടരുകയാണ്. നിരവധി ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ട് വേണം മക്കയിലേക്ക് എത്താൻ. ഡ്രോൺ ഉൾപ്പെടെയുള്ളവയുടെ സഹായത്തിൽ അതിർത്തികളിൽ കർശനമാണ് നിരീക്ഷണം. ലംഘിച്ചെത്തുന്നവരെ ഇതുപോലെ പിടികൂടും.
سين ستة يتم متابعة المركبة واستيقافها والتأكد من الأشخاص.
മലയാളികളടക്കം നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായത്. ലക്ഷം റിയാൽ വരെ പിഴയും നാടുകടത്തലുമാണ് ശിക്ഷ. അതേസമയം പെർമിറ്റുള്ള തീർത്ഥാടകർക്ക് ആശ്വാസത്തോടെ എളുപ്പത്തിൽ കർമ്മങ്ങൾ പൂർത്തിയാക്കാനും കഴിയും.
ഹറമിക്ക് പോകാൻ നല്ല സൗകര്യങ്ങളാണ്. കാരണം ഇപ്പം ഞങ്ങൾക്ക് നുസ്ക് കാർഡുള്ള ഹാജിമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. മുമ്പത്തെ മാതിരി എല്ലാവരും പല ജിദ്ദയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന് അയൽ അയൽപക്കത്തു നിന്നൊക്കെ വന്ന് കൂടി ഒത്തുകൂടി തിരക്കുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ തിരക്കല്ല ഇന്ന് ഉള്ള ഇവിടെയുള്ള ഹജ്ജിനായിട്ട് വന്ന ഹാജിമാരെ കൊണ്ടുള്ള തിരക്കേ ഉള്ളൂ. അതിന് നുസ്ക് കാർഡ് പറഞ്ഞൊരു കാർഡുണ്ട്. ഇപ്പോൾ അതില്ലാത്ത ആൾക്കാർക്ക് ഹറമിലേക്കൊരു പ്രവേശനവും ഇല്ല. അപ്പോൾ ആ ഒരു സൗകര്യങ്ങളൊക്കെ വലിയ സൗകര്യമാണ്. പഴയ കാലത്ത് പഴയ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്, ഹാജിമാരും കൂടിയിട്ടുണ്ട്. ആ നിലക്കുള്ളൊരു സൗകര്യങ്ങളൊക്കെ വലിയ സൗകര്യമാണ്. പിന്നെ ചൂട് കഠിന ചൂടാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നതിനനുസരിച്ച് നല്ല ചൂടാണ്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാലൊക്കെയാണ് ഇപ്പോഴത്തെ ചൂടെന്നാണ് പറയുന്നത്. എല്ലാം നല്ല ചൂടാണ്. അങ്ങനെ ഹജ്ജിനൊക്കെ വളരെ സൗകര്യങ്ങളാണ്. നമ്മൾ കുറേ മുമ്പ് വന്നതിനനുസരിച്ച് ഞാൻ എൺപത്തി ആറിൽ വന്നതായിരുന്നു. ആ എൺപത്താറിലും രണ്ടായിരത്തിലും വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അന്നത്തേലേറെ ഒരുപാട് വ്യത്യാസങ്ങൾ, ഹറം ഒരുപാട് വലുതായിട്ടുണ്ട്. തൊട്ടടുത്ത ഹറമിൻ്റെ അടുത്ത് വണ്ടി കൊണ്ടുപോയി നിർത്തിയാലും ഹറമിലേക്ക് നമ്മൾ മസ്ജിദുൽ ഹറമൊക്കെ എത്തണമെങ്കിൽ ഒരു കിലോമീറ്ററോളം കഷ്ടി പിന്നെ നടക്കണം. അത്രയും സൗകര്യങ്ങളാണ്. സൗകര്യം കൂടുന്നതിനനുസരിച്ച് നമുക്ക് നടത്തം കൂടുകയാണ്. കാരണം ഒരു ഒരു വാതിൽ കൂടെ പോയാൽ പിന്നത്തെ ഒരു വാതിൽ കൂടെ നമ്മൾ പോരാൻ ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല. അത് അവർ സൗകര്യം നമുക്ക് ചെയ്തു തരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് കൂടുകയാണ്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. വേറെയുള്ളവർക്കൊക്കെ സൗകര്യമാണ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ.
ഒൻപത് ലക്ഷത്തിലേറെ തീർത്ഥാടകർ ഇതിനകം കടൽ, കര, ആകാശമാർഗങ്ങൾ വഴി മക്കയിൽ എത്തിയിട്ടുണ്ട്. അടുത്ത വാരം കൂടുതൽ തീർത്ഥാടകരെത്തും. അതോടെ ഹജ്ജ് സമ്പൂർണ്ണ തിരക്കിലേക്ക് മാറും.